നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പതിനഞ്ച് നോമ്പിലെ മൂന്നാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇനി നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം വിശ്വസ്തത എന്നതാണ്. അതിന് ആധാരമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം, കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കാലസമ്പൂർണതയെങ്കിൽ മനുഷ്യനെ വീണ്ടെടുക്കുവാനായി ദൈവം ചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്ന അനുഗ്രഹീതമായ അനുഭവത്തിന് മുന്നോടിയായിട്ടാണ് ദൈവം തമ്പുരാൻ വിശുദ്ധ കന്യകമറിയാമിനെ വിളിക്കുകയും ഒരു വലിയ ശുശ്രൂഷ ഏൽപ്പിക്കുകയും ചെയ്യുന്നത്. ഗബ്രിയേൽ ദൂതനാൽ ദൈവം തന്നെ തിരഞ്ഞെടുത്ത വലിയ ദൗത്യത്തെക്കുറിച്ച് വിശുദ്ധ കന്യകമറിയാമിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം ലഭിക്കുമ്പോഴും അതിന് തന്നെ തന്നെ താഴ്ത്തി കൊടുക്കുവാൻ വിശുദ്ധ കന്യകമറിയാമിനെ ശക്തീകരിച്ചത് ദൈവത്തിലുള്ള ആഴമായ വിശ്വസ്തതയും ദൈവത്തിലുള്ള വിശ്വാസവും അത്രേ. ലോകത്തിൽ മുൻപ് ഒരിക്കലും കേട്ടിട്ടില്ലാത്ത വിധം, അല്ലെങ്കിൽ ലോകത്തിന് പരിചയമില്ലാത്ത വിധം ഒരു വലിയ ശുശ്രൂഷയ്ക്കായി ദൈവം അവളെ നിയോഗിക്കുകയാണ്. നീ ഗർഭിണിയാകും, ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം, അവൻ വലിയവനാകും. ഇപ്രകാരമുള്ള വാഗ്ദത്തങ്ങൾ ലഭിക്കുമ്പോഴും അത് എങ്ങനെ സംഭവിക്കും എന്ന് ചിന്തിക്കുകയല്ല, മറിച്ച് തന്നോട് ഇത് പറഞ്ഞ അല്ലെങ്കിൽ തന്നെ ഈ ദൗത്യത്തിന് വിളിച്ച് നിയോഗിച്ച ദൈവം അവൻ വിശ്വസ്തൻ ആണ് എന്ന ബോധ്യത്തോടുകൂടെ അതിനെ ഏറ്റെടുക്കുവാൻ കഴിയുന്നതാണ് മറിയത്തെ വ്യത്യസ്തയാക്കി മാറ്റുന്നത്. വിശുദ്ധ ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ എലിസബത്ത് മറിയത്തോട് പറയുന്നതായ അനുഭവമാണ്. മറിയത്തെ ഭാഗ്യവതി എന്നാണ് എലിസബത്ത് സംബോധന ചെയ്യുക. ഭാഗ്യവതി എന്ന് സംബോധന ചെയ്യുവാനുള്ള കാരണവും ആ വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്. കർത്താവ് തന്നോട് പറഞ്ഞത് അല്ലെങ്കിൽ അരുളി ചെയ്തതിന് നിവൃത്തി ഉണ്ടാകും എന്ന് വിശ്വസിച്ചത് കൊണ്ടാണ് അവൾ ഭാഗ്യവതി ആകുന്നത്. ഒരു തരത്തിൽ വിശ്വസിക്കാൻ ഏറെ പ്രയാസമുള്ള ഒന്നാണ് ദൈവദൂതനിൽ നിന്ന് മറിയ കേൾപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. വിശ്വാസവും വിശ്വസ്തതയും അതാണ് മനുഷ്യൻ്റെ ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം. ദൈവത്തിൽ വിശ്വസിക്കുമ്പോഴാണ് ആ ദൈവം ആഴമായി എന്നോട് വിശ്വസ്തനാണ് എന്ന ബോധ്യം തിരിച്ചറിവും ഉണ്ടാകുക. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ നമുക്ക് നിലനിൽപ്പാൻ തക്കവണ്ണം ഇടയായി തീരുക. വിശുദ്ധ കന്യകമറിയാമിനെ സംബന്ധിച്ചിടത്തോളം ദൈവം തന്നോട് അരുളി ചെയ്ത വാഗ്ദത്തം അത് പൂർണ്ണമായി വിശ്വസിക്കുകയും ദൈവം വിശ്വസ്തൻ ആണെന്ന ബോധ്യത്തോട് ദൈവത്തോട് പറ്റി നിൽപ്പാൻ തക്കവണ്ണം ഇടയായി തീരുകയും ചെയ്തതാണ് അവളെ വ്യത്യസ്തയാക്കി മാറ്റുന്നത്. പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഇന്ന് ജീവിക്കുന്ന ഒരു ലോകക്രമത്തിൽ വിശ്വസ്തത എന്ന വാക്കിൻ്റെ അർത്ഥതലങ്ങൾ വളരെയധികം മാറിപ്പോയ ഒരു കാലഘട്ടം ആണ് എന്നതാണ് യാഥാർത്ഥ്യം. മനുഷ്യൻ മനുഷ്യനോടോ അല്ലെങ്കിൽ ദൈവത്തോടോ ചുറ്റുപാടുകളോടോ ഒന്നും വിശ്വസ്തൻ അല്ലാതെ മാറുന്ന അനുഭവം ലോകത്തിൽ നിന്ന് ഏറെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മറിയ നമ്മുടെ മുൻപിൽ ഒരു വെല്ലുവിളിയായി നിൽക്കുക. കാരണം തൻ്റെ ചുറ്റുപാടുകളിൽ ഒന്നും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത, മുൻപരിചയമില്ലാത്ത ഒരു വലിയ അനുഭവത്തിലേക്ക് ദൈവം തന്നെ വിളിച്ച് ആക്കുമ്പോൾ ആ ദൈവത്തിൽ വിശ്വസിപ്പാൻ തക്കവണ്ണം ഇടയാകുക, ദൈവത്തോട് വിശ്വസ്തയായി നിലനിൽപ്പാൻ തക്കവണ്ണം ഇടയാകുക. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മളിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത് ഇതേ വിശ്വസ്തത തന്നെയാണ് എന്നതിന് ഒരു മറുപക്ഷം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ദൈവം തമ്പുരാൻ എപ്പോഴും തിരയുന്നത് വിശ്വസ്തരായ മനുഷ്യരെയാണ്. വിശ്വസ്തരായ മനുഷ്യരിലൂടെയാണ് ദൈവം തമ്പുരാൻ ഇന്നും ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്രകാരം വിശ്വസ്തരായിരിക്കുമ്പോഴാണ് ദൈവത്തിനു വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിപ്പാൻ നമ്മുടെ ജീവിതങ്ങളിലൂടെയും ഇടയാക്കി തീരുക. നാം വായിച്ചു കേട്ട വേദഭാഗത്തിൽ വിശ്വസ്തയായ മറിയത്തെക്കുറിച്ച്, വിശ്വസിച്ച മറിയത്തെക്കുറിച്ച് പറയുന്ന വാക്യം ഭാഗ്യവതി എന്നുള്ളതാണ്. കാരണം അവൾ വിശ്വസ്ത ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കും ദൈവത്തിൻ്റെ മുൻപാകെ, ലോകത്തിൻ്റെ മുൻപാകെ ഭാഗ്യവതികളും ഭാഗ്യവാന്മാരായി തീരുവാൻ സാധ്യമായി തീരും. ഒറ്റക്കാര്യം, നാം വിശ്വസ്തരായിരിക്കുക. ജീവിതത്തിൽ എല്ലാ തലങ്ങളിലും നമ്മളോട് ഇടപെടുന്ന ഓരോരുത്തരോടും നമ്മളെ ഏൽപ്പിക്കുന്ന ഓരോ കാര്യങ്ങളിലും അതിലൊക്കെ ഉപരിയായി നമ്മെ നിർമ്മിച്ച് ഈ ലോകത്തിൽ നമ്മെ ആക്കി വെച്ച നമ്മുടെ ദൈവം തമ്പുരാനോട് വിശ്വസ്തരായി നിലനിൽപ്പാൻ സാധ്യമാകുമ്പോഴാണ് അനുഗ്രഹീതമായ ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നാം പതിനഞ്ച് നോമ്പ് ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ വിശ്വസ്തയോടെ ക്രമീകരിപ്പാൻ, അത് ദൈവത്തോടും തമ്മിൽ തമ്മിലും ചുറ്റുപാടുകളിലോടും നിലനിൽപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീരണം. അതിനായി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിപ്പാൻ അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.